ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങളെല്ലാം സപ്പോർട്ട് ഉണ്ടാവണം, ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നമ്മൾ 2-3 ദിവസമായി വീഡിയോ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീട്ടിലെല്ലാവർക്കും പനിയും ജലദോഷവും ഒക്കെ ആയിട്ട് കഫക്കെട്ടൊക്കെ ആയിട്ട് ഭയങ്കര കുറച്ച് പ്രയാസത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാനോ ഇടാനോ ഒന്നും പറ്റിയില്ല. അങ്ങനെ ഡോക്ടറൊക്കെ കാണിച്ച് ഞാനും ഇക്കയും ഒക്കെ പോയി മരുന്നൊക്കെ വാങ്ങി കഴിച്ചിപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് തല പൊന്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2-3 ദിവസമായിട്ട് പെരേക്ക് വന്നിട്ട് അപ്പോൾ ഒന്ന് വന്നതാണ് കേട്ടോ ഒന്ന്. അപ്പോൾ ഇതാ കുറച്ച് നേരം അവിടെ നിന്ന്, എന്നും ഇങ്ങനെ വരുന്നവർക്ക് ഒരു ദിവസം വരാതിരിക്കുമ്പോൾ എന്തോ ഒരു പോലെ കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളിതാ വന്ന് കുറച്ച് നേരം അവിടെ ഇരുന്ന് ബാങ്ക് കൊടുത്തതിന് ശേഷം കേട്ടോ വീട്ടിൽ പോണ്. മഗ്‌രിബ് ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും കാക്കുതാ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ നല്ലൊരു അടിപൊളി ടിപ്പുണ്ട് കേട്ടോ. തമ്മിലും പറഞ്ഞ പോലെ ടിപ്പില്ലാതെ എല്ലാവരും അത് വിചാരിച്ചിട്ടാവില്ല വീഡിയോ കാണുക. അപ്പോൾ എല്ലാവരും ക്ഷമയോടെ അവസാനം വരെ ഒന്ന് കാണുക. ആ ടിപ്പ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ വീഡിയോ ഫുള്ള് കണ്ടാൽ. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിൽ കോട്ടേഴ്സിൽ എത്തിയിട്ടോ. അപ്പം ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് രാഗിയും അതുപോലെ ക്യാരറ്റൊക്കെ ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഏലക്കായൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതൊരു നല്ലൊരു ക്ഷീണത്തിനും ഉന്മേഷത്തിനൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വേവിച്ചിട്ട് കുറച്ച് ഇതാ പാലും കൂടി ഒഴിച്ചിട്ട് നല്ലോണം മിക്സിയിൽ കറക്കിയെടുത്തിട്ട് കഴിക്കുകയാണ് കേട്ടോ. കഴിക്കാനാണ്. ഇതിപ്പോൾ അറിയാത്തവരായിട്ട് ആരും അധികം ഒന്നും ഉണ്ടാവില്ല, എന്നാലും വെറുതെ ജസ്റ്റ് ഒന്ന് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണെന്ന് മാത്രം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഒക്കെ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. രാഗി ഇങ്ങനെ വെറുതെ നമ്മൾ ചൂടാക്കി കഴിക്കുമ്പോൾ എന്തോ പോലെ തോന്നിട്ടോ. അപ്പോൾ കഴിക്കാൻ ഒരു ഇഷ്ടം തോന്നില്ല. ഇതുപോലെ നല്ല ഡ്രിങ്കൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഇഷ്ടമാണല്ലോ അല്ലേ. അപ്പോൾ രാഗി ക്യാരറ്റും പഞ്ചസാരയും അതുപോലെ ഏലക്കായും ഒക്കെ ചേർത്തടിച്ചത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങളവിടെ ഇരിക്കുമ്പോൾ ഇതാ കുറച്ച് കിഴങ്ങ് പൊരിക്കാനാണ് കേട്ടോ. നമ്മളെ മോന് ചോറിന് ഒന്നും ഉണ്ടായിരുന്നില്ല കൊടുക്കാൻ. ഞാൻ കുറച്ച് ദിവസം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ 2 ദിവസം മുന്നേ തലേ ദിവസത്തെ രസമുണ്ട്, 2 ദിവസം മുന്നേ പനി ഒക്കെ ആയിട്ട് ഫുഡൊന്നും കാര്യപ്പെട്ട ഫുഡൊന്നും അങ്ങനെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ രസമുണ്ട്. പിന്നെ നമ്മളെ ഫ്രണ്ട് കുറച്ച് സാമ്പാറൊക്കെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഉണ്ട്. പിന്നെ ഇതാ മോന് കുറച്ച് കിഴങ്ങ് പൊരിച്ച് കൊടുക്കണം. അവന് എന്തുണ്ടെങ്കിൽ ഇട്ടായിട്ടും കാര്യമില്ല കേട്ടോ. പിന്നെ അവന് ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ മാത്രമേ <laughs> ചോറ് ഇറങ്ങുള്ളൂ. ബാക്കി കറിയും പപ്പടവും കൂട്ടിയിട്ടൊന്നും അങ്ങനെ കഴിക്കില്ല. അപ്പോൾ അവന് വേണ്ടത് ഇത് മാത്രം. അപ്പോൾ അതൊന്ന് വേഗം ഒന്ന് കട്ട് ചെയ്ത് ഇതാ പൊരിക്കുക കേട്ടോ. അപ്പോഴാണ് ഞാൻ മുളകും മഞ്ഞളും ഒക്കെ ഇട്ടപ്പോഴാണ് ആൾ വന്നിട്ട് എനിക്ക് വെള്ള കളറിൽ പൊരിച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഉപ്പ് മാത്രം ഇട്ടിട്ടാണ് കേട്ടോ പൊരിക്കാൻ പറഞ്ഞത്. അപ്പോൾ ഞാനങ്ങോട്ട് കൊളർത്തില്ല, ഓർമ്മയില്ലാതെ പൊടികൾ ഇടുകയും ചെയ്തു കേട്ടോ. അപ്പോൾ പിന്നെ ഇനി എടുക്കാൻ പറ്റില്ലല്ലോ, ഇട്ട പൊടികൾ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിനൊരു വെള്ള വെറും പ്ലെയിനായിട്ട് പൊരിച്ചെടുക്കാനാട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നൊരു ദിവസം ഇങ്ങനെ കഴിച്ചോ, പിന്നെ ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സമാധാനിപ്പിച്ച ആളവിടെ പഠിക്കാനൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പരീക്ഷയൊക്കെ ആവുകൊണ്ട് കുറേ ഉണ്ടാവും കേട്ടോ പഠിക്കാൻ. മദ്രസും സ്കൂളത്തെയും ഒക്കെ നല്ലപോലെ എഴുതാനും വായിക്കാനും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ചിലപ്പോൾ നേരത്തെ പണിയൊക്കെ ഒരുക്കി അവൻ്റെ കൂടെ ഇരിക്കുകയാവും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നമ്മളെ കൂട്ടുകാരെ വീഡിയോ ഒന്നും കാണാനൊന്നും നേരം കിട്ടില്ല. ചിലപ്പോൾ ഞാൻ ഓണാക്കി അവിടെ ഇങ്ങനെ ഇടാറാട്ടോ ചെയ്യണത്. അങ്ങനെ ഇതാ അവനുള്ള ഫുഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ രാവിലെ വെച്ച ചോറാണ് കേട്ടോ, ഞാൻ ഇളക്കിയിട്ടില്ല. ആരും അങ്ങനെ കഴിക്കണില്ല കേട്ടോ, വായിക്കൊന്നും ഒരു ടേസ്റ്റ് കിട്ടാത്ത കാരണം. ചോറായാലും എന്തായാലും വെച്ചത് അവിടെ ബാക്കിയാട്ടോ. അപ്പോൾ അത് അന്നത്തെ രാത്രിയിലെ ഫുഡ് ഇതൊക്കെ തന്നെ കേട്ടോ. പിന്നെ കുറച്ച് സാമ്പാർ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ ഫ്രണ്ട് കൊടുത്തയച്ച കേട്ടോ സാമ്പാറുണ്ട്. പിന്നെ അതിക്കൊരു പപ്പടവും ഞാൻ പൊരിച്ചു. പിന്നെ ഇതാ കിഴങ്ങ് പൊരിച്ചതും ഇതൊക്കെ തന്നെയായിരുന്നു ഇന്ന് രാത്രിക്കത്തെ കേട്ടോ. ഇനി കുറച്ച് ചോറ് വെക്കാണ്ട്. അപ്പോൾ നമ്മുടെ ടിപ്പ് കാണണ്ടേ നിങ്ങൾക്ക്? അപ്പോൾ ഞാൻ ചോറ് വെക്കുമ്പോൾ ഒരുപാട് ആൾ എന്നോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഇത്രയും ഈ കുക്കറിൽ തിളച്ച് പൊന്തി പോവില്ലേ ഇത്രയും വെള്ളം വെച്ച് കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ ഒരു തുണക്കാരന്മാർ കേട്ടോ, തുണക്കാരത്തികൾ <laughs> സോറി. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിൽ അരിയിടുമ്പോൾ ചെയ്യുന്നൊരു ടിപ്പാണിത് കേട്ടോ. അപ്പോൾ ഈ കുക്കറിൻ്റെ മൂടിയിൽ കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുത്താൽ മതി കേട്ടോ. ചിലവർ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുമല്ലോ അല്ലേ, അതിലേറെ നല്ലത് ഇതാണ് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് നമ്മളെ കുക്കറിൻ്റെ അടപ്പിൻ്റെ അടിഭാഗത്ത് നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ എല്ലായിടത്തും. അതേപോലെ തന്നെ കുക്കർ നമ്മൾ അരി ഇടുന്ന പാത്രം ഉണ്ടല്ലോ, അതിലും അടപ്പിലല്ല, കുക്കറിൽ അടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുത്താൽ നമുക്ക് എത്ര വെള്ളം വെച്ചാലും തിളച്ച് പൊന്തി പോവില്ല കേട്ടോ. അതേപോലെ നമ്മൾ ചോറിന് മാത്രമല്ല, പരിപ്പിനായാലും എന്തിനായാലും കറിയായാലും എന്ത് വെക്കുകയാണെങ്കിലും ഇതുപോലെ കുക്കറിൻ്റെ അടപ്പിലും ഈ കുക്കറിൻ്റെ പാത്രത്തിൻ്റെ അടിയിലും കുറച്ച് വെളിച്ചെണ്ണ ആക്കി ഇങ്ങനെ തടവി കൊടുത്തിട്ട് തടവി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ തിളച്ച് പൊന്തി പോണ പ്രശ്നമില്ല. നമുക്ക് അരി ഇടുമ്പോൾ തന്നെ എത്ര വേണമെങ്കിലും വെള്ളം ഒഴിച്ച് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ചിലവർ അതുപോലെ തന്നെ അരി ഇടുമ്പോൾ കറക്റ്റ് വെള്ളമാക്കി വെച്ചിട്ട് പിന്നെ കുക്കർ തുറന്നിട്ടല്ലേ അരി ചോറിൽ വെള്ളം ഒഴിക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് എത്ര വെള്ളം വേണമെങ്കിലും നിറച്ച് വെള്ളം ഒഴിക്കുക. നമ്മൾ കുക്കർ ചോറായതിന് ശേഷം കുക്കർ തുറന്നാലും ആ വെള്ളം അങ്ങനെ ഉണ്ടാവും കേട്ടോ, തിളച്ച് പൊന്തി പോവുകയൊന്നും ചെയ്യില്ല. അപ്പോൾ കുക്കറിൽ ഈ നമ്മൾ അരി ഇടുന്ന പാത്രത്തിൽ അടിയിൽ തേക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ, വേണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ അടപ്പിൽ മാത്രം ചെയ്താൽ മതി. ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യൽ. രണ്ട് ഭാഗം കൂടി തേച്ചിട്ട് അങ്ങനെ അരിയെടുത്ത് ഇടാറാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ചാൽ എത്ര വിസിൽ വന്നാലും അങ്ങനെ ചീറ്റി പോവില്ല. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു വിസിലിന്റെ വെയിറ്റർ ഉണ്ടല്ലോ, വെയിറ്റർ നമ്മളെപ്പോഴും അതൊന്ന് നമ്മൾ കുക്കറൊക്കെ കഴുകി വെക്കുന്ന സമയത്ത് അതിന്റെ ഉള്ളിലത്തെ ആ ഹോൾസ് ഉണ്ടല്ലോ, 2 3 4 ഹോൾസ് ഉണ്ടാവും. അപ്പോൾ അതും നല്ലതുപോലെ ഒന്ന് വൃത്തിയാക്കി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ പ്രഷർ വരുന്ന സമയത്ത് പ്രഷർ പുറത്തേക്ക് പോകാനുള്ളൊരു ഇതുണ്ടാവില്ലല്ലോ, അത് അടഞ്ഞാൽ ആ സമയത്താണത് പിന്നെ ചീറ്റുക കേട്ടോ, ഒന്നായിട്ട് പുറത്തേക്ക്. അപ്പോൾ നമ്മളത് കഴുകുന്ന സമയത്ത് അതൊന്ന് വല്ല കോലൊക്കെ ഇട്ടിട്ടൊന്ന് എടുത്ത് റെഡിയാക്കിയാലും മതി കേട്ടോ. അപ്പോൾ അതാ വിസിലൊന്നും അങ്ങനെ പുറത്ത് പോവാതെ നല്ല വൃത്തിയായിട്ട് തന്നെ നമ്മൾ കുക്കർ കിട്ടും കേട്ടോ. പിന്നെ ചോറൊക്കെ ആയി ഇതാട്ടോ, മക്കൾക്ക് ചോറ് കൊടുക്കണം. അപ്പോൾ പറ്റിയ ഒരുപാട് ഫുഡും കാര്യം ചോറും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ചോറല്ല, സോറി, കൂട്ടാൻ തലേ ദിവസത്തെ രസമുണ്ട്, മീൻ പൊരിച്ചതുണ്ട്, അതുപോലെ നമുക്ക് സാമ്പാറും പപ്പടവും. പിന്നെ ഞാൻ ഇതാട്ടോ 2 മുട്ടയൊക്കെ എടുത്ത് പൊരിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ചോറ് കഴിച്ചാൽ പോകുള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടിലെ സ്ത്രീകൾക്ക് എന്തെങ്കിലും അസുഖം പിടിച്ച് കിടന്നാൽ വീട്ടിലുള്ളവർക്ക് ഫുഡും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, പട്ടിണി കേട്ടോ. അപ്പോൾ ചിലവരൊക്കെ ഉണ്ടാക്കി കഴിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ കഴിക്കണമെന്നില്ലല്ലോ. ചില മക്കൾ, എന്റെ മക്കൾ പറഞ്ഞാൽ അവർ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കില്ല, വേഗം പോയിട്ട് വാങ്ങിക്കൊടുന്ന് കഴിക്കുക ചെയ്യുക കേട്ടോ. അപ്പോൾ വീട്ടിൽ ഞാൻ അവരത് പഠിപ്പിച്ചിട്ടില്ല, അതുകൊണ്ടാണ്. പിന്നെ ഇപ്പോൾ ആൺകുട്ടികളെല്ലാം അങ്ങനെ നമ്മളങ്ങനെ പറയൂലല്ലോ അത് ചെയ്യ് ഇത് ചെയ്യുന്നു. പിന്നെയും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ജോലികൾ ചെയ്യും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഫുഡൊക്കെ കൊടുത്തതാ ഒക്കെ ഫോണും കണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ പിന്നെ തീന്മേശയിലും ഫോൺ തന്നെയല്ലേ എല്ലായിടത്തും. അപ്പോൾ പിന്നെ ഇനിയുള്ള കാലം അങ്ങനെയൊക്കെ ആവും, സംസാരങ്ങളും ഒക്കെ കുറയും, വീട്ടുകാരോടുള്ള സംസാരം കുറയും, ഒക്കെ കുറയും. പിന്നെ മേശയ്ക്ക് ചുറ്റോറും ഇരിക്കണുണ്ടാവും എന്നുള്ളൊരു ഇതന്നെ ഉള്ളൂ. ഭക്ഷണം കഴിക്കുന്നുണ്ടാവും, പക്ഷെ എല്ലാവരുടെ ശ്രദ്ധയും ഫോണും ഒക്കെ ആയിരിക്കും. ഇനിയുള്ള കാലം അങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ നമ്മൾ പറഞ്ഞിട്ടൊന്നും കാര്യമല്ല. അങ്ങനെ ഇതാട്ടോ പിന്നെയും വീണ്ടും സാമ്പാർ ഇതാ ബാക്കിയാണ്. ആകെ കുറച്ച് സാമ്പാർ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് വീണ്ടും ബാക്കി, അത് ഞാൻ കളഞ്ഞില്ല കേട്ടോ. ഞാൻ നേരെ അത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു. അപ്പോൾ രാവിലെ നമ്മൾ ദോശക്ക് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദോശയോ ഇഡലിയോ എന്താ വെച്ചാൽ രാവിലെ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ നമുക്ക് സാമ്പാർ അതെടുക്കാം. ഒരാൾക്ക് കഴിക്കാനുള്ളതേ ഉള്ളൂ കേട്ടോ. ഇനി സാമ്പാർ ചോറിനൊക്കെ ഒരു കഴിച്ചിക്കണ്. പിന്നെ ഇതാ ചോറും ബാക്കിയാണ്. അപ്പോൾ എല്ലാം ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചിട്ട് വേണം നമുക്ക് കിടക്കാനായിട്ട്. എനിക്കാണെങ്കിൽ കയ്യും കാലൊക്കെ കുഴഞ്ഞിട്ട് അങ്ങനെ ജോലി ചെയ്യാൻ തന്നെ വയ്ക്കണില്ല കേട്ടോ. പിന്നെ ഇപ്പം നമ്മളല്ലാതെ എടുക്കാൻ ആരും ഇല്ലല്ലോ കരുതിയിട്ട് അങ്ങനെ ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളെല്ലാം ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.